പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7-ാം തിരുവചനം, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് ചോദിക്കേണ്ടത്? എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഈശോ മൂന്ന് വാക്കുകൾ പറയുന്നു: ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. നീ എങ്ങനെയാണ് ചോദിക്കുന്നതും അന്വേഷിക്കുന്നതും മുട്ടുന്നതും? നമ്മളൊരു വീട് പണിയുന്നതിന് മുമ്പ് ഈശോട് ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണോ ചെയ്യുന്നത്? വീട് പണിയുന്നതിന് മുമ്പ് ഈശോട് ചോദിക്കണം, ഇത് ഞാൻ പണിയട്ടെ, അനുവാദമുണ്ടോ? അങ്ങനെ ഈശോയോട് ചോദിച്ച് ചെയ്യുന്നത് വീട്, ചോദിക്കാതെ ചെയ്യുന്നത് കൂട്. എന്താണ് കൂട്? കിളിക്ക് കൂട്, പട്ടിക്ക് കൂട്, പാമ്പിന് കൂട്, മനുഷ്യന് വീട്. വീട് വേണമെങ്കിൽ ഈശോട് ചോദിക്കുക, എന്നിട്ട് വീട് പണിയുക. നിങ്ങൾ കൂടാണ് വേണമെങ്കിൽ ചോദിക്കാതെ ചെയ്യുക, കൂടായിട്ട് കിടക്കും. ആമേൻ.